ഈശോയിൽ സ്നേഹമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം ആണ് നമ്മൾ വായിച്ചു കേട്ടത്. അത് പതിനഞ്ച് മുതലുള്ള കാര്യങ്ങളാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ. അബ്രാഹത്തിന്റെ അടുക്കൽ വന്ന ദൂതന്മാർ, അവർ അത് പതിനെട്ടാം അധ്യായത്തിൽ അങ്ങനെ തുടർന്ന് അവർ തന്നെയാണ് ലോത്തിനോട് പറഞ്ഞു, ഇവരെ കൂടാതെ നിനക്ക് ആരെങ്കിലും ഇവിടെ ഉണ്ടോ? പുത്രന്മാരോ പുത്രികളോ മരുമക്കളോ മറ്റാരെങ്കിലും നഗരത്തിലുണ്ടെങ്കിൽ എല്ലാവരെയും ഉടൻ പുറത്ത് കടത്തിക്കൊള്ളുക. ഈ സ്ഥലം ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ രൂക്ഷമായ നിലവിളി കർത്താവിന് മുമ്പിലെത്തിയിരിക്കുന്നു. ഇവിടം നശിപ്പിക്കാൻ കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉടൻ തന്നെ പുറത്തു വരിക, ഉടൻ തന്നെ. അവർ പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അത് ഉടൻ തന്നെ, അതിൽ ആ പറയുന്നതിൻ്റെ സീരിയസ്നെസ്, ഉടൻ തന്നെ പുറത്തു വരിക. ഇനി പതിനാലാമത്തെ വാക്കില് ഉൽപ്പത്തി പത്തൊൻപത് പതിനാലില് ലോത്ത് പോയിട്ട് ലോത്ത് ഉടനെ തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ അടുത്ത് എന്ന് പറഞ്ഞു എഴുന്നേറ്റ് ഉടനെ സ്ഥലം വിട്ടുപോവുക. കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത്. അത് ലോത്തിൻ്റെ കുഴപ്പമായിരിക്കുമോ? ലോത്ത് തമാശ പറയുന്നത് പോലെ ആയിരിക്കുമോ പറഞ്ഞത്? അല്ലെങ്കിൽ ലോത്ത് പറഞ്ഞത് അവർ തമാശയായിട്ടാണോ കരുതിയത്? ഒരു കാര്യം നമ്മൾ പരിഗണിക്കുന്ന രീതി, ഒരു കണക്കിലെടുക്കുന്ന രീതി, അത് നമ്മൾ ധ്യാനിക്കുന്നതല്ലേ. തമാശ പോലെ തോന്നി, എടാ പള്ളിപ്പോടാ, തമാശ പോലെ തോന്നി. ഓ പിന്നെ അപ്പോൾ ഒരു ഒരമ്മ തൃശ്ശൂരെന്ന് വന്നതാ. തൃശ്ശൂരെന്ന് വന്നിട്ട് അമ്മയ്ക്ക് ചരട് കെട്ടണം, തൊട്ടിൽ കെട്ടണം, ഇതൊക്കെയാണ് അമ്മയുടെ പരിപാടി. അപ്പൊ കൂടെയുള്ള മക്കള് അവർ കുറച്ചുകൂടി ലോജിക്കലായിട്ട് ചിന്തിക്കുന്നവരാ. കർത്താവ് ഇവിടെ ഉള്ളപ്പോ പിന്നെ ചരട് കെട്ടാൻ പോകുന്ന എന്തിനാ? അവർ പറഞ്ഞു, അമ്മ വേണ്ടമ്മ, അതൊന്നും ചെയ്യാൻ പാടില്ല. ഏയ് അതൊക്കെ ഇവിടെ ചെയ്യണം. അമ്മ പറഞ്ഞു കൊടുത്തു. ഒരു കാര്യഗൗരവത്തോടെ ഒരു കാര്യത്തെ മനസ്സിലാക്കാത്തത് കണ്ടോ? അതിലെ തെറ്റെന്താണെന്ന് മനസ്സിലാക്കാത്തത് കണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇത് ഒരു വിഷയം, എത്രയോ വിഷയങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. മക്കളെ പഠിക്കും മക്കളെ, അല്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടതുപോലെ കഷ്ടപ്പെടേണ്ടി വരും എന്ന് പറഞ്ഞത് ഇപ്പൊ പൊല്ലാപ്പായിട്ടുണ്ട് പലർക്കും, ഇല്ലേ? ഇപ്പോ ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ പിള്ളേരെ ജോലിക്ക് കയറുന്നുണ്ട്. പണ്ടൊക്കെ ജോലി ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി നടക്കും. ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴൊരു പത്ത് മുപ്പത് വയസ്സാവും. പത്ത് മുപ്പത് വയസ്സിലാണ് ഇപ്പൊ കല്യാണം നോക്കുന്നതെങ്കിൽ കല്യാണം കിട്ടുകയില്ല, പ്രതീക്ഷിക്കേ വേണ്ട. ഇനി നല്ല ജോലിയില്ലെങ്കിലോ കല്യാണം കിട്ടുമോ? ചെറുക്കന്മാർക്ക് പറയത്തക്ക ജോലിയില്ലെങ്കിൽ ആരാ ഈ കാലഘട്ടത്തിൽ കല്യാണം കഴിക്കാൻ വരിക? അപ്പൊ പഠിക്കേണ്ട സമയത്ത് പഠിച്ചിരുന്നെങ്കിൽ ഒരു ചുമ്മാ അനാസ്ഥ കാണിച്ചു.
അനാസ്ഥ, ചില ഉദാസീനത, ഒരു കാര്യഗൗരവമില്ലാതെ പോയി, ദൈവ പെടാപ്പാട് വിടുകയാണ്. അതാണ് ഇത്, അങ്ങനെയാണ്. അപ്പൊ നേരം പുലർന്നപ്പോൾ, പിന്നെ അടുത്ത വചനം പതിനഞ്ചാമത്തെ, നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ഭാര്യയും പെൺമക്കളെയും രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക. അപ്പൊ രാത്രി മുഴുവൻ അവരൊന്നും ചെയ്തില്ല, അപകടം പതിയിരിക്കുകയാണ്. വേഗം ഓടി രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. എങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും? കഷ്ടപ്പെടേണ്ട നേരത്ത് കഷ്ടപ്പെടണ്ടേ? ഉഴപ്പി നടക്കാൻ പറ്റുമോ? അപ്പൊ നേരം പുലർന്നപ്പോൾ വീണ്ടും ആ ദൂതന്മാര് അവർ പറയുകയാണ്, വേഗം പുറപ്പെടുക, അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും. പിന്നെ അടുത്ത വചനം ശ്രദ്ധിച്ചേ, ഉൽപ്പത്തി പത്തൊമ്പത് പതിനാറ്, എന്നാൽ അവൻ മടിച്ചു നിന്നു, അവൻ മടിച്ചു നിന്നു. ദൂതൻ പറഞ്ഞ ഒരു കാര്യം, കർത്താവിന്റെ ദൂതൻ പറഞ്ഞ കാര്യം ഒരു സീരിയസ്നെസ് ഇല്ലാതെ അത് മനസ്സിലാക്കി മടിച്ചു നിന്നു. ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയല്ലേ പല കാര്യങ്ങളിലും. പള്ളിപ്പോകാൻ പറയുമ്പോഴും കുമ്പസാരിക്കാൻ പറയുമ്പോഴും മടിച്ചു നിൽപ്പാ. നമുക്കതിൻ്റെ കുറുക്കു വഴികളാണ് തേടിക്കൊണ്ടിരിക്കുന്നത്, എളുപ്പമുള്ള വഴികൾ. അതുപോലെ തന്നെയാണ് അപ്പൊ ഇവരോട് പറയുകയാണ്, എന്നാൽ മടിച്ചു നിന്ന് കർത്താവിന് അവനോട് കരുണ തോന്നിയത് കൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു. അവരെ പുറത്തു കൊണ്ട് എന്ന് വിട്ടതിന് ശേഷം അവരിലൊരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിൽ എങ്ങും തങ്ങുകയും അരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്തു മരിക്കും. അപ്പൊ ലോത്ത് പറയാണ്, ലോത്തിന് പിന്നെ എക്സ്ക്യൂസാണ്. അപ്പോഴും നമ്മൾ എത്ര എക്സ്ക്യൂസുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ കർത്താവിനോട്. അല്ലെങ്കിൽ കർത്താവ് ദേ ഇങ്ങനെ എടുത്തോണ്ട് പോയി രക്ഷിച്ച പോലെ എത്രയോ അനുഭവങ്ങളുണ്ട്, എന്നിട്ടും നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പം ലോത്ത് പറയുകയാണ്, യജമാനൻ അങ്ങനെ പറയരുതേ, ഞാൻ അങ്ങനെ പ്രീതിക്ക് പാത്രമാണല്ലോ, എനിക്കങ്ങനെ മലയിലേക്ക് ഓടി രക്ഷപ്പെടാൻ എനിക്ക് കഴിവില്ല, അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ടൊരു ചെറിയ നഗരം കാണിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഞാൻ പൊയ്ക്കൊള്ളട്ടെ, അപ്പൊ എനിക്ക് രക്ഷപ്പെടാമല്ലോ. നമുക്ക് കഷ്ടപ്പെടാനൊന്നും പറ്റുകയില്ല, വെറുതെ വന്ന് നിൽക്കുക, അനുഗ്രഹം മേടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഒന്ന് കുമ്പസാരിക്കാനോ കുർബാന സ്വീകരിക്കാനോ നമുക്ക് അങ്ങനെ വെറുതെ കിട്ടുമോ കർത്താവിൻ്റെ അനുഗ്രഹം? പാടുപീടകളേറ്റ് മരിച്ച ഈശോ അങ്ങനെ നമുക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും കർത്താവിനോട് ഒരു ഒരു നമ്മൾ സ്നേഹം കാണിക്കണ്ടേ? നമ്മൾ കഷ്ടപ്പെടണ്ടേ? വെറുതെ കിട്ടുന്നതാണോ രക്ഷ? ദൈവരാജ്യം ബലവശ്യമാണ്. അങ്ങനെ ബലം ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് അധ്വാനം ആവശ്യമാണ്. നമ്മൾ കുറെ കുറുക്ക് വഴികളാണ് നോക്കുന്നത്. കുറുക്ക് വഴികൾ, കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും ഞായറാഴ്ച ആചരിക്കാനും ഒക്കെ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആത്മീയ ജീവിതം, കൗദാശിക ജീവിതം അത്ര എളുപ്പമൊന്നുമല്ല. ചില ആളുകൾ വർഷത്തിലൊരിക്കൽ ഇവിടെയാണ് കുമ്പസാരിക്കാൻ വരുന്നത്. നാട്ടിലെന്താ പള്ളിയില്ലേ?
നാട്ടിലെന്താ പള്ളിയില്ലേ? നാട്ടിലെന്താ കുമ്പസാരമില്ലേ? അപ്പൊ നമ്മൾ അനാസ്ഥ, മടി. അപ്പോ ഇത് ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ധൂർത്തപുത്രൻ കുമ്പസാരിക്കാൻ തീരുമാനമെടുത്ത ഒരൊറ്റ കാര്യം കൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. അയാൾ പന്നിക്കൂട്ടി തന്നെ കിടന്നിരുന്നെങ്കിൽ അവിടെ തന്നെ കിടന്ന് കിടപ്പ്. നമ്മൾ ഈ കുറുക്ക് വഴികൾ തേടരുത്. കുറുക്ക് വഴികൾ തേടുന്നതാണ് ഈ ചരട് കെട്ടാൻ പോകുന്നതും തൊട്ടിൽ കെട്ടാൻ പോകുന്നതും തായിട്ട് പൂട്ടാൻ പോകുന്നതും. കാരണം എല്ലാ ഞായറാഴ്ചയും പള്ളി പോവുകയും കൂടെ കൂടെ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്നത് അത് എളുപ്പമല്ല, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു കത്തോലിക്ക വിശ്വാസ ജീവിത ശൈലി അത് എളുപ്പമുള്ള കാര്യമല്ല. തോന്നിയതുപോലെ ചിലരെങ്കിലും ഓ കത്തോലിക്കനായതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാണ് ഞായറാഴ്ച എഴുന്നേറ്റ് പള്ളി പോണം, വേറെ വല്ല മതത്തിലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്. അപ്പൊ കുറുക്ക് വഴി ചെറുത് ചെറുത് കഷ്ടപ്പെടാൻ പറ്റുകയല്ല. അങ്ങനെ ഒരു അപ്പോ എക്സ്ക്യൂസ് സോവാറിലേക്ക് ഞാൻ പോയിക്കൊള്ളട്ടെ, സോവാർ എന്ന പട്ടണത്തിലേക്ക്. ഇനി മറിയം, നമ്മളൊന്ന് ചിന്തിച്ചേ, മറിയം വല്ല എക്സ്ക്യൂസ് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും, പരിശുദ്ധാത്മാവ് വരും എന്ന് പറഞ്ഞ ഉടനെ മറിയം പറഞ്ഞത്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നെ നിറവേറട്ടെ. അതാണ് എക്സ്ക്യൂസ് പറയാത്ത ഒരാളുടെ മധ്യസ്ഥതയിലുള്ള പള്ളിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് എന്നിട്ട് എക്സ്ക്യൂസ് പറയാവോ? മകനെ, നീ പാപികൾക്ക് വേണ്ടി മരിക്കാൻ ഭൂമിയിലേക്ക് പോകുമോ? ഇല്ല പിതാവേ, എന്നെ കൊണ്ട് മരിക്കാൻ പറ്റുകയില്ല എന്ന്. അതൊന്നും പറ്റില്ല, വേറെ വല്ല വഴിയുണ്ടെങ്കിൽ, കുരിശുമരണം അല്ലാതെ വേറെ വഴിയുണ്ടെങ്കിൽ ഞാൻ അത് ചെയ്യാം എന്ന് ഈശോ തമ്പുരാൻ എക്സ്ക്യൂസ് പറഞ്ഞിരുന്നെങ്കിൽ അപ്പൊ നമ്മൾക്ക് എക്സ്ക്യൂസ് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ദൈവം എടുത്തോണ്ട് പോയി എടുത്തോണ്ട് പോയി രക്ഷിച്ചിട്ട് പിന്നെയും എക്സ്ക്യൂസ്. ഇനി ലോത്തിന്റെ ഭാര്യ ലോത്തിന്റെ ഭാര്യ കേട്ടില്ലേ? പിന്തിരിഞ്ഞ് നോക്കരുതെന്ന് പറഞ്ഞത് കേട്ടില്ലേ? അപ്പോ ലോത്തിന്റെ കൂടെ നിന്നില്ലേ? ഒരു കുടുംബം ഒരുമിച്ച് നിൽക്കണ്ടേ? ലോത്തിന്റെ കൂടെ നിൽക്കാഞ്ഞത് കൊണ്ടായിരിക്കാം ചിലപ്പോ പിന്തിരിഞ്ഞ് നോക്കരുത് എന്ന് പറഞ്ഞത്. അവർ രക്ഷപ്പെട്ട് ഓടുമ്പോൾ ലോത്തിന്റെ ഭാര്യ പിന്തിരിഞ്ഞ് നോക്കി. സീരിയസ്നെസ് ഇല്ലാത്തത് കണ്ടോ? വിശ്വാസ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തു പോവുക, എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയാൽ രക്ഷപ്പെടുവോ? എന്തെങ്കിലുമൊക്കെ പഠിച്ചാൽ രക്ഷപ്പെടുവോ? പരീക്ഷയ്ക്ക് വേണ്ട കണ്ടന്റ് പ്രിപ്പയർ ചെയ്യണ്ടേ? കണ്ടന്റ് ഇല്ലാതെ എങ്ങനെ പരീക്ഷ എഴുതും? ഇല്ല, ചില ആളുകളെ വീഡിയോ, യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടന്റ് ഇല്ലാത്ത വീഡിയോ ആരെങ്കിലും കാണുമോ? കണ്ടന്റ് വേണ്ടേ ജീവിതത്തിലൊരു കണ്ടന്റ് വേണ്ടേ? അങ്ങനെ ഒന്നുമില്ലാതെ അങ്ങ് പോയാൽ എങ്ങനെ ശരിയാ? എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്ത് അങ്ങനെ പോയാ എങ്ങനെയാ രക്ഷപ്പെടുക? ഇപ്പൊ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്നത്തെ സുവിശേഷത്തിലും സുവിശേഷത്തിൽ അവര് ഈശോ ഇങ്ങനെ ആ വള്ളത്തിൽ ഉറങ്ങുകയാണ്. അപ്പോ അവര് അവര് ഭയപ്പെട്ടു, വലിയ കൊടുങ്കാറ്റ്, ഭയപ്പെട്ടു. അവര് കർത്താവേ രക്ഷിക്കണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു.
ഉള്ളിലുള്ള കർത്താവിനെ ഉണർത്തി ഉണർത്തിയെടുക്കണ്ടേ? മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, പരിശുദ്ധ കുർബാന സ്വീകരണത്തിൽ, വിശുദ്ധ വിവാഹത്തിലൂടെ ഒക്കെ നിന്റെ ഉള്ളില് ഉള്ള ഒരു ശക്തിയുണ്ട്. ഈ ലോത്തിനെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി ആ പട്ടണത്തിൽ കൊണ്ട് ഇരുത്തിയത്, അങ്ങനെ ആ അവിടെ ആ ദേശത്തുനിന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി കൊണ്ടുപോയ ഒരു ശക്തിയുണ്ട്. ദൈവമാണ് എന്നെ രക്ഷിച്ചതെന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കണ്ടേ? ഉജ്ജ്വലിപ്പിക്കണം. നമ്മൾ നമുക്ക് കിട്ടിയ കൃപയെ വർദ്ധിപ്പിക്കണം. അത് നമ്മൾ നശിപ്പിച്ച് കളയരുത്. ദൈവത്തെ ഉണർത്തണം, ദൈവത്തെ ഉജ്ജ്വലിപ്പിക്കണം. ദൈവ സാന്നിധ്യത്തെ നമ്മൾ അത് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിനോട് പ്രതികരിക്കണം. ദൈവ സാന്നിധ്യം വളരെ പോസിറ്റീവായിട്ട്. നമ്മൾ ഇപ്പോൾ നമ്മളിങ്ങനെ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിന് വലിയ സങ്കടമാകും. ഇന്ന് ഈ ഒന്നാം വായനയിലും അവരും അവരെ ദൈവം രക്ഷി താഴ്വരയിലെ നഗരങ്ങൾ നശിപ്പിച്ചപ്പോൾ ദൈവം അബ്രാഹത്തെ ഓർത്തു. ലോത്ത് പാർത്തിരുന്ന ഈ നഗരങ്ങൾ നശിപ്പിച്ചപ്പോൾ അവിടുന്ന് ലോത്തിനെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു. അപ്പൊ ഇത് ഇത് നമ്മുടെ കൂടെ ഉണ്ടാണ്. ദൈവം എപ്പോഴും രക്ഷിക്കുന്ന ദൈവം കൂടെ ഉണ്ട്. പക്ഷേ ആ ദൈവത്തോട് നമ്മൾ ചേർന്ന് ചേർന്ന് നിൽക്കണം. ഇത് ലോത്തിനെ ദൈവം രക്ഷിച്ചത് എത്ര അത്ഭുതകരമാണ്. ലോത്ത് ചെയ്ത, ലോത്ത് കാണിച്ചു കൂട്ടിയ അനാസ്ഥയൊക്കെ നോക്കുമ്പോഴും അത് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്കതുകൊണ്ട് ഇന്ന് ഈ വചന വിചിന്തനം നമ്മൾ നടത്തുമ്പോൾ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്? കർത്താവിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? എൻ്റെ സന്തോഷത്തിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചില പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെ ചൊല്ലി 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 ചൊല്ലിക്കൊണ്ടിരിക്കാം. എന്നിട്ട് ദൈവമായിട്ടൊരു ബന്ധമുണ്ടോ? ദൈവം പറയുന്നത് കേട്ടിട്ടുണ്ടോ? നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യുന്നത്? ഇപ്പൊ കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, ഞായറാഴ്ച ആചരിക്കുക എന്ന് സഭയിലൂടെ നമുക്ക് കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ ചേരുന്നത് അത് ചെയ്യാം, ഇത് ചെയ്യാം, എനിക്കിത് തന്നാൽ അത് ചെയ്യാം, മുടി പഠിച്ചോളാം, അത് കെട്ടിക്കോളാം, ഇവിടെ വന്നിട്ട് അങ്ങനെ ചെയ്തോളാം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറയാം. നമുക്കിഷ്ടമുള്ളത് അതാണ് നമ്മുടെ അനാസ്ഥ. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നത് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. തീർത്ഥാടനത്തിന് വന്നിട്ട് നമ്മൾ ഒന്നാം പ്രമാണം ലംഘിച്ചു പോകേണ്ട ഒരു അവസ്ഥ നമുക്കുണ്ടാകരുത്. ദൈവത്തോട് മറുതലിച്ചു പോകേണ്ട അവസ്ഥ നമുക്കുണ്ടാകരുത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ, ഞങ്ങൾക്ക് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ. ഇപ്പൊ നഷ്ടപ്പെട്ടതെല്ലാം ശ്രദ്ധിക്കാത്തത് കൊണ്ട് പോയതാണ്, അനാസ്ഥ കാണിച്ചത് കൊണ്ട് സംഭവിച്ചതാണ്. ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. നേരത്തെ കാലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ലോത്തിനെ രക്ഷിച്ചതുപോലെ ഞങ്ങളെയും എല്ലാ തകർച്ചകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്കതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ, അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തോട് നല്ല ആത്മാർത്ഥതയോടുകൂടെ ചേർന്ന് നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.